മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള hemacommittee report ഇന്നലെയായിരുന്നു പുറത്തു വന്നത്. മലയാള സിനിമാ ലോകത്ത് നിലനിൽക്കുന്ന കടുത്ത സ്ത്രീവിരുദ്ധതയും ലൈംഗിക ചൂഷണങ്ങളുമൊക്കെ തുറന്നു കാണിക്കുന്നതാണ് റിപ്പോർട്ടുകൾ. തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ചൂഷണങ്ങളെയും അതിക്രമങ്ങളെയും കുറിച്ച് പല നടിമാരും കമ്മീഷന് മുമ്പാകെ മൊഴി നൽകിയിട്ടുണ്ട്. അതിന് പിന്നാലെ സിനിമാ ലോകത്തെ കാസ്റ്റിംഗ് കോച്ചിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായി മാറിയിരിക്കുകയാണ്. ഈ ചർച്ചകളിൽ നടി മാളവിക ശ്രീനാഥിൻ്റെ വീഡിയോയും വൈറലാകുന്നുണ്ട്. മുമ്പൊരിക്കൽ തനിക്ക് നേരിടേണ്ടി വന്ന കാസ്റ്റിംഗ് കൗച്ച് അനുഭവം മാളവിക തുറന്നു പറഞ്ഞിരുന്നു. ആ വീഡിയോയാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറുന്നത്. തൻ്റെ വീഡിയോ ഇങ്ങനെ വൈറലാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ മാളവിക തന്നെ പ്രതികരണവുമായി വന്നിട്ടുണ്ട്. താൻ പങ്കുവച്ച അനുഭവം 10 വർഷം മുമ്പുള്ളതാണെന്നും താൻ സിനിമയിൽ എത്തുന്നതിന് മുമ്പായിരുന്നു ഈ സംഭവം എന്നുമാണ് മാളവിക പറയുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു മാളവികയുടെ ഈ വിശദീകരണം വന്നത്. ദയവായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തുക. ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോ, ആ ക്ലിപ്പ് എൻ്റെ അഭിമുഖത്തിലെ ചെറിയൊരു ഭാഗം മാത്രമാണ്. പലരും മുഴുവൻ അഭിമുഖവും കണ്ടിട്ടില്ല. യഥാർത്ഥ സംഭവത്തെക്കുറിച്ച് അവർക്കൊന്നും അറിയുകയുമില്ല. 10 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അനുഭവമാണ് താനെന്ന് പങ്കുവച്ചത്. അതായത് സിനിമയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അതിൽ പങ്കെടുത്തവർക്ക്, ആ ഓഡീഷനിൽ പങ്കെടുത്തവർക്ക് സിനിമയുമായി യാതൊരു ബന്ധവുമില്ല. അവർ പണം നേടാൻ വേണ്ടി നടത്തിയ ഒരു ഫേക്ക് ഓഡീഷൻ ആയിരുന്നു അത്. ഇതാണ് മാളവിക പറയുന്നത്. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുമായി എൻ്റെ വീഡിയോക്ക് യാതൊരു ബന്ധവുമില്ല. ദയവായി ഈ വീഡിയോ ക്ലിപ്പ് ശ്രദ്ധ നേടാൻ വേണ്ടി ഷെയർ ചെയ്യുന്നത് അവസാനിപ്പിക്കുക. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തുക. ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളിൽ എനിക്ക് യാതൊരു പങ്കുമില്ല എന്നും മാളവിക പറയുന്നു. മാളവിക അന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. മഞ്ജു വാര്യരുടെ ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ് അന്ന് വിളിച്ചതെന്നാണ് പറയുന്നത്. മഞ്ജു വാര്യരുടെ മകളായി അഭിനയിക്കാനുള്ള ചാൻസ് ആണെന്ന് അവർ പറഞ്ഞു. അന്നൊക്കെ ആരായാലും അതിൽ വീണുപോകും. ഞാൻ ഓഡീഷന് വരാമെന്ന് പറഞ്ഞു. അവർ ഇന്നോവ കാറൊക്കെ വിട്ടുതന്നു. ഞാനും അമ്മയും അനിയത്തിയും കൂടിയാണ് അന്ന് പോയത്. തൃശ്ശൂർ ഭാഗത്തായിരുന്നു ഓഡീഷൻ നടന്നത്. ഒരു ചില്ലിട്ട റൂമായിരുന്നു, അതിലായിരുന്നു ഓഡീഷൻ. അരമണിക്കൂറോളം ഓഡീഷൻ അവർ ചെയ്യിക്കുന്നുണ്ട്. പുറത്ത് അമ്മയും അനിയത്തിയും ഇരിക്കുന്നത് എനിക്ക് കാണുകയും ചെയ്യാം. കുറേ ഷൂട്ട് ചെയ്തപ്പോൾ മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, ഡ്രസ്സിംഗ് റൂമിൽ പോയി ശരിയാക്കി വരൂ എന്ന് അയാൾ പറഞ്ഞു. ഡ്രസ്സിംഗ് റൂമിൽ പോയി ഞാൻ ഹെയർ ശരിയാക്കവേ ഇയാൾ പെട്ടെന്ന് പുറകിലൂടെ വന്ന് കടന്നു പിടിച്ചു. ചില സമയത്ത് നമ്മൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല, വിറങ്ങലിച്ചു പോകും. ഒരു കൈകൊണ്ട് അയാളെ തട്ടിമാറ്റാൻ നോക്കിയെങ്കിലും പറ്റിയില്ല. ഇപ്പോൾ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികയെ ഇനി ആളുകൾ കാണുന്നത് മഞ്ജു വാര്യരുടെ മകളായിട്ടായിരിക്കും എന്നയാൾ പറഞ്ഞു. അമ്മയും അനിയത്തിയും പുറത്തു നിന്നോട്ടെ, 10 മിനിറ്റ് മാളവിക ഒന്നിവിടെ നിന്നാൽ മതിയെന്ന് അയാൾ വീണ്ടും പറഞ്ഞു. അതോടെ താൻ കരയാനും വിറയ്ക്കാനും തുടങ്ങി. ആളുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു. അത് തട്ടി താഴെയിടാൻ നോക്കി. അയാൾ ആ ക്യാമറ പിടിക്കാൻ നോക്കിയ കിട്ടിയ ഗ്യാപ്പിൽ ഒന്നും നോക്കാതെ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഓടുകയായിരുന്നു. ഈ സംഭവമാണ് മാളവിക വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞത്. ഇതുപോലെ 2ഉം 3ഉം അനുഭവങ്ങൾ തനിക്കുണ്ടായിട്ടുണ്ടെന്നും മാളവിക അന്ന് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം മഞ്ജു വാര്യരുടെ സിനിമയിലെ ആളുകളല്ല തന്നെ വിളിച്ചതെന്നും അന്ന് വ്യാജ ഓഡീഷൻ ആണ് നടന്നതെന്നും മാളവിക പറഞ്ഞു. ആ വീഡിയോ ഇപ്പോൾ വീണ്ടും കാണിക്കുന്നത് നിർത്തണം എന്നും മാളവിക ആവശ്യപ്പെടുന്നു.